ദാമ്പത്യം പെരുവഴിയിലായ സീരിയൽ നടിമാർ. രേഖ രതീഷ്. മലയാള സീരിയലിലൂടെ പ്രേക്ഷകർക്കെന്നും പ്രിയങ്കരിയായ നടിയാണ് രേഖ രതീഷ്. രേഖ ആദ്യമായി രണ്ടായിരത്തിൽ യൂസഫിനെ വിവാഹം കഴിച്ചു. എന്നാൽ അതേ വർഷം ഡിസംബറിൽ ആ ബന്ധം അവസാനിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഒന്നിൽ നിർമ്മൽ പ്രകാശിനെ വിവാഹം കഴിച്ചെങ്കിലും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കാൻ അവർക്ക് സാധിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ നിർമ്മൽ മരണപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കമൽ റോയിയെ വിവാഹം കഴിച്ചെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ആ ബന്ധവും താരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ താരം ഒരു വിവാഹം കൂടെ കഴിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ആ ബന്ധവും അവസാനിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ജനിച്ച മകൻ അയനൊപ്പം തിരുവനന്തപുരത്താണ് താരം ഇപ്പോൾ താമസിക്കുന്നത്. മീര വാസുദേവൻ. മലയാളം, തമിഴ്, തെലുങ്കു, ഹിന്ദി സിനിമകളിലും സീരിയലുകളിലും തിളങ്ങി നിൽക്കുന്ന നായികയാണ് മീര വാസുദേവൻ. രണ്ടായിരത്തി അഞ്ചിൽ ഛായാഗ്രഹകൻ അശോക് കുമാറിന്റെ മകൻ വിശാൽ അഗർവാളിനെ മീര വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഇരുവരും വിവാഹമോചിതരായി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലയാള സിനിമാ നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ ആ ബന്ധവും താരം അവസാനിപ്പിച്ചു. ജോൺ കൊക്കനിൽ അവർക്കൊരു മകനുമുണ്ട്. തുടർന്ന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിപിൻ പുതിയങ്കനെ വിവാഹം കഴിച്ചു. മേഘ്ന വിൻസെന്റ്. ചന്ദനമഴ എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് മേഘ്ന. രണ്ടായിരത്തി പതിനേഴിലാണ് മേഘ്നയും ഡോൺ ധോണിയും തമ്മിലുള്ള വിവാഹം നടന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞു. അർച്ചന സുശീലൻ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത എന്റെ മാനസപുത്രി എന്ന സീരിയലിലൂടെ അർച്ചന പ്രശസ്തയായി. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ അർച്ചന ബിസിനസ്സുകാരനായ മനോജ് യാദവിനെ വിവാഹം കഴിച്ചു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അർച്ചന പ്രവീൺ നായറിനെ വിവാഹം കഴിച്ചു. അമ്പിളി ദേവി. രണ്ടായിരത്തി ഒമ്പത് മാർച്ചിൽ സിനിമാ സീരിയൽ ക്യാമറാമാനായ ലെവലിനെയാണ് അമ്പിളി ദേവി വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുവർക്കും ഒരു മകൻ ജനിച്ചു. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അമ്പിളി സീരിയൽ നടനായ ആദിത്യൻ ജയനെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ബന്ധത്തിൽ ഒരു മകൻ ജനിച്ചു. പക്ഷേ ആ ബന്ധവും അധികനാൾ നീണ്ടുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ആ ബന്ധവും അവസാനിപ്പിച്ചു.